ആ മനുഷ്യൻ നീ തന്നെ. കർത്താവ് കായേനോട് ചോദിച്ചു, നിന്റെ സഹോദരൻ എവിടെ? അവൻ പറഞ്ഞു, എനിക്കറിഞ്ഞുകൂടാ, സഹോദരൻ്റെ കാവൽക്കാരനാണോ ഞാൻ? എന്നാൽ കർത്താവ് പറഞ്ഞു, നീ എന്താണ് ചെയ്തത്? നിന്റെ സഹോദരൻ്റെ രക്തം മണ്ണിൽ നിന്ന് എന്നെ വിളിച്ച് കരയുന്നു. ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം 9 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. ആ പഴയ നിയമ കഥയ്ക്ക് ഒരു പുതിയ വ്യാഖ്യാനമാണ് നമ്മുടെ കൺമുന്നിൽ നടക്കുന്നത്. കായേനായി ഒരു സമൂഹം മാറുമ്പോൾ ആബേലായി ജീവൻ നഷ്ടമായത് തിരുവനന്തപുരം മാരായമുട്ടം സ്വദേശി ജോയി എന്ന കൂലിപ്പണിക്കാരനും. ഒരു നഗരം മുഴുവൻ തള്ളിയ മാലിന്യപ്പുഴയിലേക്ക് 1500 രൂപയ്ക്ക് വേണ്ടി ജീവൻ പണയം വെച്ച് ഇറങ്ങുകയായിരുന്നു ജോയി. ഒരു നാട് ചെയ്ത പ്രവൃത്തികൾക്ക് നിഷ്കളങ്കമായ ജീവൻ്റെ വില. സംഖ്യയുടെ പുസ്തകം 35-ാം അധ്യായം 33, 34 വാക്യങ്ങളിൽ കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ അധിവസിക്കുന്ന ദേശം അങ്ങനെ അശുദ്ധമാക്കരുത്. എന്തെന്നാൽ രക്തം ദേശത്തെ അശുദ്ധമാക്കുന്നു. രക്തം ചൊരിഞ്ഞവൻ്റെ രക്തമല്ലാതെ ദേശത്ത് ചൊരിയപ്പെട്ട രക്തത്തിന് പ്രായശ്ചിത്തം സാധ്യമല്ല. കർത്താവായ ഞാൻ ഇസ്രായേലിൻ്റെ മധ്യേ വസിക്കുന്നത് കൊണ്ട് നിങ്ങൾ പാർക്കുന്ന ഭൂമി നിങ്ങൾ അശുദ്ധമാക്കരുത്. നിശബ്ദമായി ഒന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ പ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ ദൈവം നിരാശയോടെ കണ്ണീർ പൊഴിക്കുന്നത് കാണാം. നിത്യോപയോഗം കഴിഞ്ഞ് നമുക്ക് ഉപകാരമില്ലാതായി മാറുന്ന ഓരോ വസ്തുവും അശ്രദ്ധമായി വലിച്ചെറിയുമ്പോൾ നാം ഒന്നോർക്കുക, കൃപയായി ലഭിച്ച ഭൂമിയെ നാം അശുദ്ധമാക്കുകയും അതിലുപരിയായി ഒരു നിഷ്കളങ്കൻ്റെ ശ്വാസം തന്നെ മുട്ടിച്ച് കൊലപ്പെടുത്തുവാൻ ശേഷിയുള്ള ഒരായുധമായി അത് മാറുന്നുണ്ടെന്ന്. ഇത് തലസ്ഥാന നഗരിയിലല്ലേ നടന്നത്? എൻ്റെ ജീവിത സാഹചര്യവുമായി ഇതിന് എന്ത് പങ്ക് എന്ന് സ്വാഭാവികമായും മാനുഷിക ചിന്തയിൽ നാം ചോദിച്ചിരിക്കാം. കണക്കുകൾ പ്രകാരം കേരളത്തിൽ പ്രതിവർഷം 3.70 ദശലക്ഷം മാലിന്യങ്ങൾ പുറപ്പെടുവിക്കുന്നു. നമ്മുടെ ജില്ലയിൽ മാത്രം പ്രതിദിനം 35 ടൺ ഖരമാലിന്യം പുറപ്പെടുവിക്കുന്നു. അപ്പോൾ മറ്റു കണക്കുകൾ നമുക്ക് ഊഹിക്കാവുന്നതല്ലേയുള്ളൂ. നമ്മുടെ കൊച്ചു സമൂഹവും ഈ കണക്കിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ. മാറി മാറി വന്ന അധികാരികളും റെയിൽവേ അധികാരികളും പരസ്പരം പഴിചാരി കൈകഴുകാൻ ശ്രമിക്കുമ്പോൾ തലസ്ഥാന നഗരമധ്യത്തിൽ പതിറ്റാണ്ടുകളായി നിലനിന്ന മാലിന്യം പരിഹരിക്കാത്ത അനാസ്ഥ ഒരു ജീവനെടുത്തത് കേരളത്തെ പൊള്ളിക്കുന്നുണ്ട്. ഫ്രാൻസിസ് പാപ്പ ലൗദത്തോസി എന്ന ചാക്രിക ലേഖനത്തിലൂടെ നമ്മുടെ പൊതുഭവനമായ ഭൂമിയെ പരിപാലിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഊന്നിപ്പറയുകയും മാലിന്യ സംസ്കരണം ഉൾപ്പെടെയുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
ഭൂമിയുടെ വിഭവങ്ങൾ ചൂഷണം ചെയ്യാനും പ്രകൃതിയുടെ അതിലോലമായ സന്തുലിതാവസ്ഥ നശിപ്പിക്കാനും നമുക്ക് അവകാശമില്ല എന്ന് പ്രസ്താവിച്ചുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ സുസ്ഥിരമായ പ്രവർത്തനങ്ങളുടെ ആവശ്യകത ഉയർത്തിക്കാട്ടുന്നു. ഭാവി തലമുറക്കായി ഈ ഭൂമിയെ സംരക്ഷിക്കുന്നതിനായി മാലിന്യ സംസ്കരണം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ നടപടിയെടുക്കാൻ എല്ലാ കത്തോലിക്കരെയും പാപ്പ ക്ഷണിക്കുന്നുണ്ട്. ജൂൺ 5-ന് നാം കൊണ്ടാടുന്ന പരിസ്ഥിതി ദിനം വെറുമൊരു ദിനാചരണം മാത്രമായി മാറുന്നുവെന്ന് പ്രകൃതി തന്നെ നമ്മോട് പറയാതെ പറയുന്നു. ശുചിമുറി മാലിന്യമടക്കം കെട്ടിക്കിടന്ന ആമയിഴഞ്ചാൻ തോട്ടിൽ ഒരു ജീവന് വേണ്ടി രാവും പകലും മുങ്ങിത്തപ്പിയ സ്കൂബ സംഘത്തിൻ്റെയും അഗ്നിരക്ഷാസേനയുടെയും സമർപ്പിത ദൗത്യം നമ്മുടെ കയ്യടി അർഹിക്കുന്നതാണ്. മാലിന്യക്കൂമ്പാരത്തിനിടയിൽ ഒരു പാവം മനുഷ്യജീവനുള്ളതുകൊണ്ട് ഇരുട്ടിനെയും പ്രതികൂല സാഹചര്യങ്ങളെയും അവർക്ക് തോൽപ്പിക്കാതെ വയ്യായിരുന്നു. നിരാശയായിരുന്നു ഫലമെങ്കിലും സമർപ്പണമെന്ന വാക്കിൻ്റെ അർത്ഥം ഈ ദൗത്യത്തോട് ചേർന്ന് പ്രകാശം ചൊരിയുന്നുണ്ട്. സമൂഹത്തിൻ്റെ പ്രതിബദ്ധത കൊണ്ട് മാത്രമല്ല, മനുഷ്യത്വത്തിൻ്റെ വിലപ്പെട്ട പാഠങ്ങൾ കൊണ്ടുകൂടെ ശ്രദ്ധേയമാണ് ആമയിഴഞ്ചാൻ തോട്. തിന്മ നിഴൽ വീഴ്ത്തുന്ന ഈ കാലത്തും നന്മയുടെ അടയാളവും നമുക്ക് വായിച്ചെടുക്കാം. നിങ്ങൾ ഒരു ക്രൈസ്തവനെ പോലെ ജീവിക്കുന്നില്ലെങ്കിൽ, നിങ്ങളൊരു ക്രൈസ്തവനെ പോലെ പെരുമാറുന്നില്ലെങ്കിൽ, നിങ്ങളൊരു ക്രൈസ്തവനെ പോലെ ചിന്തിക്കുന്നില്ലെങ്കിൽ, ക്രൈസ്തവനെ പോലെ അനുഭവിച്ചറിയുന്നില്ലെങ്കിൽ അവിടെ എന്തോ ഒന്നിൻ്റെ അഭാവമുണ്ടെന്ന് ഫ്രാൻസിസ് പാപ്പ പറയുമ്പോൾ തീർച്ചയായും അത് മനുഷ്യത്വത്തിൻ്റെ അഭാവമാണെന്ന് കൂട്ടി വായിക്കാൻ നാം പ്രേരിതരാകുന്നു. സ്വന്തം ഭവനം വൃത്തിയായി സൂക്ഷിക്കുന്നതിനിടയിലുള്ള തത്രപ്പാടിൽ വഴിയരികുകളെ മാലിന്യകൂമ്പാരമാക്കിയും ജലാശയങ്ങളെ മലിനമാക്കി തീർക്കുകയും അവയെ കണ്ടാൽ മൂക്കുപൊത്തിയും മുഖം തിരിച്ചും നടന്നു നീങ്ങുന്ന നാം അടക്കമുള്ള മനുഷ്യരല്ലേ ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയിയുടെ മരണത്തിന് ഉത്തരവാദി? ആ മനുഷ്യൻ നീ തന്നെ എന്ന പ്രവാചക ശബ്ദം മുഴങ്ങുന്നതുപോലെ.